ഇന്ന് നമ്മുടെ മീൻകാരൻ ചേട്ടൻ സ്പെഷ്യലായിട്ട് കൊഞ്ചാട്ടോ കൊണ്ടുവന്നത്. കൊഞ്ചാണല്ലോ എന്ന് കേട്ടപ്പം അമ്മ വല്ലാണ്ടങ്ങ് സന്തോഷിച്ചു. പക്ഷേ അമ്മ അറിഞ്ഞില്ലല്ലോ അമ്മയ്ക്ക് വരാൻ പോകുന്നത് എട്ടിൻ്റെ പണിയാണെന്ന്. വെറും ചെറിയ കൊഞ്ചായിരുന്നു. അതെല്ലാം പിന്നെ പാവം കുത്തിയിരുന്ന് വെട്ടി വൃത്തിയാക്കി കേട്ടോ. അതിനുശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു ഇന്ന് കൊഞ്ച് തീയൽ വെക്കാന്ന്. അപ്പം ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയെ തീയൽ വേണോ അതോ നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കിയാലോ എന്ന്. അപ്പം അമ്മ പറഞ്ഞു തീയലാ കണ്ണമ്മേ നല്ലത്. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ പ്ലീസ് ഇന്ന് കൊഞ്ച് റോസ്റ്റ് ഉണ്ടാക്കാം, അതാകുമ്പോൾ എനിക്കൊരു വീഡിയോ ആവുമല്ലോ. പിന്നെ അമ്മ ഞാൻ പറഞ്ഞത് കേട്ടു, കേട്ടു എന്നല്ല കേൾപ്പിച്ചു ഞാൻ, അങ്ങനെ പറയണം ഗൈസ്. അതിനുശേഷം അതിന് വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ തന്നെ റെഡിയാക്കി കേട്ടോ. സവാളയൊക്കെ അരിഞ്ഞു, പിന്നെ ദേ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു. ഇഞ്ചി ചതയ്ക്കുകയും ചെയ്തു, അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചെറുതായിട്ട് അരിയുകയും ചെയ്തു. പിന്നെ ഞാൻ ദേ 2 തക്കാളി കൂടി എടുക്കുന്നുണ്ടോ കേട്ടോ. 2 തക്കാളി പോരാ എന്ന് തോന്നുകയാണെങ്കിൽ ഒരു തക്കാളിയും കൂടെ ചേർക്കാം, പുളിക്കനുസരിച്ച്. നമ്മൾ വേറെ പുളിക്കായിട്ട് കുറച്ച് വിനിഗർ ചേർക്കുന്നുണ്ട്, എങ്കിലും തക്കാളിയുടെ ഒരു പുളിയുണ്ടല്ലോ, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം കൂടി ചേർക്കാം കേട്ടോ. അപ്പം തക്കാളിയൊക്കെ അരിഞ്ഞു, 2 തക്കാളിയാണ് ഞാൻ അരിഞ്ഞത്. അപ്പം അതെല്ലാം കൂടെ അരിഞ്ഞതെല്ലാം കൂടെ ഒരു സൈഡിലെടുത്ത് വെച്ചു. ദേ കണ്ടില്ലേ ഞാൻ അരിഞ്ഞ സാധനങ്ങൾ, ഇഞ്ചി വെളുത്തുള്ളി പിന്നെ കറിവേപ്പിലയുണ്ട്. ഇത് പതിമുഖത്തിൻ്റെ ഇല കേട്ടോ. ഇത് ചിക്കനിലും മുട്ടക്കറി കടലക്കറിയിലൊക്കെ ഇടുന്ന കേട്ടോ, ഒരു ഫ്ലേവറുള്ള ഇലയാണ്. പിന്നെ ദേ ഒരു പഴകിയ ചട്ടി, പഴകിയ ചട്ടി എന്ന് വെച്ചാൽ വളരെ പഴക്കമുള്ള ചട്ടി. അതിനകത്ത് ദേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടാകാതെ ഞാൻ കടുക് പറക്കിയിട്ടു ഗൈസ്, അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തു പൊട്ടാൻ. പിന്നെ ദേ പെരുംജീരകം ഇട്ടു. പിന്നെ ദേ സവാള ഞാൻ കുനുകുന അരിഞ്ഞു എന്ന് തോന്നുന്നു. ദേ സവാളയെല്ലാം കൂടെ 4 സവാള കേട്ടോ അരിഞ്ഞത്. അതിനുശേഷം കുറച്ച് ഉപ്പിട്ടു. പിന്നെ പച്ചമുളക് അപ്പം അരിയാൻ ഞാൻ മറന്നുപോയോണ്ട് ഇപ്പം ഞാൻ അരിഞ്ഞിട്ടതാ കേട്ടോ. 2 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പിട്ടത് നിങ്ങൾ കണ്ടല്ലോ. നമ്മുടെ പൂർവികർ പറയും എപ്പോഴും സവാള പെട്ടെന്ന് വഴന്ന് കിട്ടാൻ ഉപ്പിടണമെന്ന്. അപ്പം ഞാൻ അതങ്ങോട്ട് അനുസരിച്ചു. അതിനുശേഷം ദേ ആ ഇല ഇട്ടു കേട്ടോ. കറിവേപ്പില ഇട്ടു, മറ്റേ ഞാൻ കാണിച്ച ആ ഇലയും കൂടെ ഇട്ടു. എന്നിട്ട് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കുക കേട്ടോ. സവാള എത്രത്തോളം വഴളുന്നോ അത്രയും നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂടും. നമ്മുടെ ടൈം പോലെ കേട്ടോ. അതിനുശേഷം ദേ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ടു. അത് നന്നായിട്ട് മൂത്തതിന് ശേഷം ഇത് 2 സ്പൂൺ മുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി, അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഇത്രയും കൂടെ ചേർന്ന മിശ്രിതമാണ്. അപ്പം അത് ഞാൻ എളുപ്പത്തിന് വേണ്ടി ഒരു കപ്പിലിട്ട് വെച്ചതാ. അതെല്ലാം കൂടെ ഇതിനകത്ത് തട്ടി. സവാളയുടെ കാര്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ പൊടികളെല്ലാം എത്രത്തോളം മൂക്കുന്നുവോ അത്രത്തോളമാണ് കറിയുടെ ടേസ്റ്റ് കൂടുന്നത് കേട്ടോ. ഇങ്ങനെ ടൈം ഉണ്ടെങ്കിൽ നന്നായിട്ട് മൊരിച്ച് മൊരിച്ച് മൊരിച്ചെടുക്കുക കേട്ടോ. നല്ല ഒരു കറുത്ത, അതായത് ഒരു ബ്രൗൺ കളറായി വരും. അപ്പം ഒരു വേറെ തന്നെ ടേസ്റ്റാണ്. നമ്മൾ ഈ 2-3 ദിവസം ചട്ടിയിലിട്ട് പഴകിയ കറി മൊരിച്ച് മൊരിച്ചെടുക്കില്ലേ, അതുപോലെ നമുക്ക് ഈ ഒരു ദിവസത്തിൽ തന്നെ ചെയ്യാം. ദേ ഇത് ഞാൻ കുറച്ച് വിനിഗർ ഒഴിച്ചു കേട്ടോ. എന്നിട്ട് ഉപ്പ് വേണോ നോക്കിയിട്ട് ഉപ്പ് ആവശ്യത്തിന് ഇട്ടിട്ട് വീണ്ടും ഞാൻ തക്കാളി ഇട്ടു കേട്ടോ. പിന്നെ തക്കാളിയും നന്നായിട്ട് ഉടഞ്ഞു വരുന്ന രീതിയിലാക്കുക.
ഇതുമായിട്ടങ്ങ് ലയിപ്പിച്ച് ചേർക്കുക. നമ്മൾ തക്കാളി ചേർത്തിട്ടുണ്ട് എന്നാരും അറിയാൻ പാടില്ല. പിന്നെ തക്കാളി സെപ്പറേറ്റ് കടിക്കണം കിട്ടണം എന്ന ആഗ്രഹമുള്ളവർ ലാസ്റ്റ് സ്റ്റേജിൽ ഒരു തക്കാളി അരിഞ്ഞിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്നത് പൊടി നന്നായിട്ട് മൂക്കുന്നതിനനുസരിച്ചാണ് നമ്മുടെ കറിയുടെ ടേസ്റ്റ് വരുന്നത്. അപ്പം ഇന്ന് എനിക്ക് ഇത്തിരി ടൈം കുറവായതുകൊണ്ട് ഞാൻ കുറച്ചേ പൊടി മൂപ്പിച്ചുള്ളൂ. ദേ അതിന് ശേഷം നമ്മളുടെ കഴുകി വൃത്തിയാക്കിയ കൊഞ്ചുകുട്ടന്മാരെ ഇതിനകത്തിട്ട് കേട്ടോ. മൊത്തം കൊഞ്ചും എടുത്തില്ല, കുറച്ച് കൊഞ്ച് മാറ്റി വെച്ചിട്ടുണ്ട് അമ്മയുടെ ആഗ്രഹം പോലെ തീയൽ വെക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ കൊഞ്ച്, അമ്മയ്ക്ക് റോസ്റ്റ് വലിയ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ് അമ്മ റോസ്റ്റ് വേണോ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചത്. അതിനുശേഷം ആ കൊഞ്ച് നന്നായിട്ട് ഈ മസാലയിലേക്ക് ഇളക്കി ചേർക്കുക കേട്ടോ. അവർ രണ്ടായിട്ടൊന്നും കിടക്കാൻ പാടില്ല, അവരൊന്നാകണം. അപ്പം അതിനനുസരിച്ച് നമ്മൾ നന്നായിട്ട് അങ്ങോട്ട് കൊഞ്ചുകുട്ടന്മാരെ ഇതിനകത്ത് പൊതിഞ്ഞെടുക്കുക. പിന്നെ നമുക്ക് കൊഞ്ച് ചെറുതായോണ്ട് വേവും, അല്ലെ തന്നെ കൊഞ്ചിനൊന്നും അധികം വേവില്ലല്ലോ. പിന്നെ നമ്മുടെ ഒരു വിശ്വാസത്തിന് വേണ്ടി ഞാൻ തൊട്ടപ്പുറത്തെ സ്റ്റൗവിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിനകത്ത് ഒഴിക്കുമ്പോൾ തിളപ്പിച്ച വെള്ളം മാത്രമേ ഒഴിക്കാവൂ. പച്ചവെള്ളം കോരി ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊടി മൂപ്പിച്ചതൊക്കെ വെറുതെ ആയിപ്പോവും. അതും പൂർവികർ പറഞ്ഞു തന്നതാണേ. അതിനുശേഷം ആ തിളപ്പിച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ബോയിൽ ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മൾ ഫ്ലാസ്കിലെ വെള്ളമോ ചൂടുവെള്ളമോ ഉണ്ടെങ്കിൽ അത് ഒഴിച്ചാലും മതി കേട്ടോ. അപ്പോൾ ദേ ഞാൻ കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അത് ഒന്ന് തിളച്ച് ആ കൊഞ്ചൊന്ന് സെറ്റായി ആ വെള്ളം ഒന്ന് ചെറുതായിട്ട് വറ്റി വരുന്ന ടൈമിൽ ഞാൻ 1 2 എന്നുള്ള വേർതിരിവ് ഒന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അവരെ ഒന്നിപ്പിച്ച് ഒറ്റ പാലായിട്ടിങ്ങ് തേങ്ങാപ്പാലെടുത്തു കേട്ടോ. നമുക്കെന്തിനാ വേർതിരിവൊക്കെ. അപ്പോൾ ദേ ഒറ്റ പാലായിട്ട് ഞാൻ മൊത്തത്തിൽ തേങ്ങാപ്പാലും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. തേങ്ങാപ്പാൽ ചേർത്താൽ പിന്നെ നിങ്ങൾക്കറിയാലോ ഒരുപാടിട്ട് നമ്മൾ തിളപ്പിക്കണ്ടേ മൂപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ബോയിലാകുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്യാം. കണ്ടോ, എൻ്റെ കറി നന്നായിട്ട് ഞാൻ മൊരിച്ചെടുത്തിട്ടുണ്ട്. ദേ ചട്ടിയുടെ അടിയിലൊക്കെ കുറച്ച് പിടിച്ചിട്ടുണ്ട്. അത് മൊരിച്ചെടുത്തെന്നുള്ളതിൻ്റെ അടയാളം കേട്ടോ. പിന്നെ ഒന്നും പറയാനില്ല, സൂപ്പറാട്ടോ. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ അഭിപ്രായം പറയുന്നത് മോശമാണ്. പക്ഷെ ഞാൻ കൊടുത്തപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞ അമ്മ പോലും പറഞ്ഞു നല്ല ടേസ്റ്റ് ഉണ്ട് കണ്ണമ്മയെന്ന്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും അഭിപ്രായങ്ങൾ അറിയിക്കണം. എങ്ങനെയുണ്ട് വെച്ച് നോക്കിയിട്ടെന്ന്. നിങ്ങളിങ്ങനെ തന്നെ ആയിരിക്കും വെക്കുന്നത്, എങ്കിലും എന്ന് നോക്ക്.